ഇതാ കാണിച്ചു തരണ്ട. വെള്ളത്തിൽ അര നാരങ്ങ, നാല് സ്പൂൺ തേൻ ഇരുപത് ദിവസം കഴിച്ചാൽ മതി.
ആ.
വണ്ണമും കുറയും, വയറും കുറയും.
ആ.
വണ്ണം മാത്രം വെച്ചിട്ട് വയറ് കുറയ്ക്കണം. പച്ചവെള്ളത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ അഞ്ച് സ്പൂൺ അഞ്ച് സ്പൂൺ തേനാക്കും.
ആ.
ഇരുപത് ദിവസം കഴിച്ചാൽ വയറ് മാത്രം കുറയും, വണ്ണം അവിടെ ഉണ്ടാവും.
വെറും വയറ്റിലോ?
ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കണം, ഇതൊന്നും ചീത്താളാവും. അതെ, പാലിലെ കഴിച്ചാൽ തടി കൂടും.
കൂടും. ഓക്കെ.
ഈന്തപ്പഴം ഉണ്ട്, ഉണക്ക ഈന്തപ്പഴം അര കിലോ ഈന്തപ്പഴം, മുന്തിരി, പിസ്ത, ബാദാം ചെറുതാ കട്ടായിട്ട് ഇട്ട് വയ്ക്കണം.
ആ. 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 ആ.
ഇട്ട് വെച്ച് ഉറങ്ങുമ്പോൾ മാത്രം കഴിച്ചാൽ ഉടമ്പ് എക്സസൈസ് ബോഡി മുന്നേ നരമ്പ് സ്ട്രോങ് ഉണ്ടാവും.
ബ്രാൻഡിയിൽ ഒഴിച്ച് കഴിക്കാം.
ബ്രാൻഡി ഗ്യാസ് ട്രബിൾ, അൾസർ വരില്ല, വലിയ ബോധം ഉണ്ടാവില്ല.
അതെ, കഴിക്കാം. ആ.
ഉള്ള ഗുണങ്ങൾ പറയണ്ടത്.
ആ.
അത് നെല്ലിക്ക തേനിട്ട് കഴിച്ചാൽ കൊളസ്ട്രോൾ, ഹാർട്ട് പേഷ്യന്റ് ക്ലീൻ ആയിട്ട് ചെയ്യും. ഇഞ്ചി നീര് ഒരു സ്പൂൺ കഴിച്ചാൽ നെഞ്ചിലെ കഫം ഉണ്ടോ കഫം കുറയും, ഗ്യാസ് ട്രബിളുണ്ടോ ഗ്യാസ് ട്രബിൾ, ചൂടുണ്ടോ ചൂട് കുറയും. ചപ്പാത്തി, റൊട്ടി, ബ്രെഡ് ഏതും ഞങ്ങൾ ബ്ലഡ് ഉണ്ടാവും. കൊച്ചു കുട്ടികളെ കഴിക്കുന്ന സാധനം.
ശരി, okay Anand.
Thank you thank you. ഒരു ലിറ്റർ തേൻ മൂവായിരത്തി അഞ്ഞൂറായിട്ട് ഉണ്ടാവും. ടാക്സി റോട്ടോറുണ്ട്. നമ്മുടെ ടാക്സി റോട്ടുമില്ല, നമ്മുടെ കാട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായി സാധനമുണ്ട്. ആ ഉണ്ട്. പറമ്പ് മേടിച്ച് എത്ര ദിവസം കഴിക്കും? തേന് കേടാവുള്ളല്ലോ.
ചെറുതേനാണോ?
പാലിലെ കഴിച്ച കാട്ട് ചെറുതേനം ചേട്ടാ, നമ്മുടെ വയനാട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായി. പാലിലെ കഴിച്ച വണ്ണം വയ്ക്കുക, ചൂട് വെള്ളത്തിൽ കഴിച്ച വണ്ണമും കുറയും, വയറും കുറയും. പച്ചവെള്ളത്തിൽ കഴിച്ച് കുടിച്ചാൽ വയറ് മാത്രം കുറയും.
എവിടെ എവിടെ നടന്നത്?
മീനങ്ങാടി, വയനാട്.
വയനാട്. അവിടുന്ന് കൊണ്ടുവരണം.
ഇതാ ഇവിടുത്തെ അഞ്ചു കുപ്പി മേടിച്ച് എന്റെ ചേട്ടന്മാരെല്ലാരും മേടിച്ചിട്ടുണ്ട്. കെട്ട സാധനத்துக்கு നമ്മുടെ നാട്ടിലെ ഇഷ്ടംപോലെ വില ഉണ്ട്, നല്ല സാധനத்துக்கு വില കുറവാണത്. ഒരു ഡോക്ടറുടെ ഇഞ്ചക്ഷൻ പോണ അയ്യായിരം പത്തായിരം മേടിക്കുന്നുണ്ട്. തേൻ ഒരു വീട്ടിലുണ്ടോ, ഡോക്ടർ വീട്ടിലുണ്ട് മാറി. പാലിലെ കഴിച്ച വണ്ണം വയ്ക്കും, ചൂട് വെള്ളത്തിൽ കഴിച്ച വണ്ണമും കുറയും, വയറും കുറയും. പച്ചവെള്ളത്തിൽ കഴിച്ച് കുടിച്ചാൽ വയറ് മാത്രം കുറയും. ഈന്തപ്പഴം തേനിട്ട് കഴിച്ചാൽ മുഖം ഫ്രഷ് ആയിട്ട് ഉണ്ടാവും, ഉടമ്പ് കമ്പി പോലെ ഉണ്ടാവും, നരമ്പ് സ്ട്രോങ് ഉണ്ടാവും. ഇത് എത്ര കെ ജിന് വെയിറ്റ് വെച്ച് കണ്ട് നോക്ക് ചേട്ടാ. ഒന്നര കെ ജി ഉണ്ടായി. ഇത് എത്ര കെ ജിന് കണ്ട്? ഒന്നര കെ ജി ഉണ്ട്.
ഒരു ലിറ്റർ
ഡെൻസിറ്റി കൈ പിടിക്കും, ഒരു നിമിഷം നിൽക്കണ്ട, അവിടെ കായ്ക്കണ്ട,
വേണോ?
കൈ പിടിക്കും, ചുമ്മാ ടേസ്റ്റ് ആണ്.
ഇത് വെള്ളത്തിൽ അലിയൂലേ?
ഇതോ ഒരു നിമിഷം കാണിക്കാം. പഞ്ചസാര ചക്കരന്റെ വെള്ളത്തിൽ അളിഞ്ഞു പോയി വെള്ളത്തിൽ മധുരം ഉണ്ടാവും. സുത്തமான സാധനം വെള്ളത്തിൽ അലിയില്ല, വെള്ളത്തിൽ മധുരം വരില്ല. ഈ വെള്ളം ടേസ്റ്റ് നോക്കും, വെള്ളത്തിൽ മധുരം ഉണ്ടാ ശർക്കര നീരാക്കും. സുത്തமான സാധനം വെള്ളത്തിൽ മധുരം വരില്ല. പാലിലെ കഴിച്ചാൽ തടി കൂടും, ചൂട് വെള്ളത്തിൽ കഴിച്ചാൽ തടിയും കുറയും, വയറും കുറയും. പച്ചവെള്ളത്തിൽ കഴിച്ച് കുടിച്ചാൽ വയറ് മാത്രം കുറയും. ഈന്തപ്പഴം തേനിട്ട് കഴിച്ചാൽ മുഖം ഫ്രഷ് ആയിട്ട് ഉണ്ടാവും, ഉടമ്പ് കമ്പി പോലെ ഉണ്ടാവും, നരമ്പ് സ്ട്രോങ് ഉണ്ടാവും.
ഷുഗർ ഉണ്ടെങ്കിൽ വെളുത്തുള്ളി തേൻ, അച്ഛനും അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെങ്കിൽ വെളുത്തുള്ളി തേനിട്ട് കഴിച്ചാൽ ഷുഗർ പെർമനന്റ് കുറയും. ഇഞ്ചി നീര് തേൻ കഴിച്ചാൽ നെഞ്ചിലെ കഫക്കെട്ടുണ്ട കഫക്കെട്ട് കുറയും, ഗ്യാസ് ട്രബിളുണ്ട് ഗ്യാസ് ട്രബിൾ, ചൂടുണ്ട് ചൂട് കുറയും. ചപ്പാത്തി റൊട്ടി ബ്രെഡ് ഏതിനും ബ്ലഡ് ടെന്നിക്കുണ്ടാവും. ഈ വെള്ളം ടേസ്റ്റ് നോക്കും, വെള്ളത്തിന് മധുരം ഉണ്ടെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കുറച്ച് വെള്ളം ടേസ്റ്റ് നോക്കും, വെള്ളത്തിൽ ഒട്ടട്ട മധുരം ഉണ്ടെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പഞ്ചസാര ചക്കണ വെള്ളത്തിൽ അളിഞ്ഞു പോയി വെള്ളത്തിന് മധുരം ഉണ്ടാവും. കൊച്ചു കുട്ടികളെ കഴിക്കുന്ന സാധനമുണ്ട്. തേനെ നൂറ് ദിവസം വെച്ചാലും ചീത്താവില്ല. ഒരു ഇരുപത് ദിവസം പാലിലെ കഴിച്ചാൽ വണ്ണം വയ്ക്കാം. ചൂട് വെള്ളത്തിൽ കഴിച്ചാൽ വണ്ണമുക്ക് ഒരു വയറും കുറയും.
ഇത് ഒലിച്ച് താഴോട്ട് ഇറങ്ങി
അവിടെ ഫിൽറ്റർ ആയിട്ട് ഉണ്ടാവും ചേട്ടാ. കൈവച്ച് പുളിഞ്ഞാൽ തേന് ചീത്താവും.
അവിടെ ഫിൽറ്ററാണ്. ഓ, തൊട്ടാ ഞാൻ.
കൈവച്ച് ചില പേർ പുളിയില്ല, തേന് കേടാവും.
ആ
ഇതാ ഇതുമാതിരി ഹോൾസ് ആയിട്ടും ഉണ്ടാവും.
ആ ആ ഓ, അതിൻ്റെ താഴോട്ട് വീണോണ്ട് അങ്ങനെയാണ് അടി മൊത്തം തേനല്ലേ.
താളമാതിരി ഹോൾസും ഉണ്ടായി, അവിടെ ട്രാപ്പ് ട്രാപ്പായിട്ടും ഉണ്ടായി, താളത്തെ കൊണ്ടുണ്ടാവും. ഇവിടെ നമ്മുടെ മെഷീനും ഉണ്ടല്ലോ, നമ്മുടെ ഡയറക്റ്റ് ആയിട്ട് ലൈവായിട്ട് എടുക്കുന്ന സാധനമുണ്ട്. അതുപോലെ ലൈവായിട്ട് എടുക്കുന്നത് ഇതൊക്കെ നമ്മുടെ വയനാടാണത്, ആദിവാസി ആളാണ്.
ഇത് അവിടുന്നേ കൊണ്ടുവരണം.
ചിറുതേന്, കാട്ടുചിറു കാട്ടു ചിറുതേൻ, കൊടിയ തേൻ മൺപുത്തിലെന്ന് മേടിച്ചിട്ടുണ്ടായി. എണ്ണൂറായിട്ട് മേടിച്ചു.
ആ,
ആ എണ്ണൂറ് ഒരു ലിറ്റർ
ഒരു ലിറ്റർ എന്ന് എത്ര കാലം ഇരിക്കും?
എണ്ണൂറ് ആയിരം വർഷത്താൽ ചീത്താവില്ല, ആയിരം വർഷത്താൽ കേടാവില്ല.
ആയിരം വർഷമോ?
എത്ര വർഷം എന്നാലും അവിടെ ഉണ്ടാവും. തേനെ ഫ്രിഡ്ജിൽ വെക്കും പാടില്ല, വെക്കും പാടില്ല, പുറത്ത് വെച്ചാൽ മതി.
ഫ്രിഡ്ജിൽ വയ്ക്കണം, വെളിയിൽ വയ്ക്കാവോ? ഇതിങ്ങനെ തന്നെ വെച്ചാൽ മതി.
നമ്മുടെ ചില്ലിക്കുപ്പി ഉണ്ടല്ലേ, ചില്ലിക്കുപ്പിനെ മാറ്റി വെച്ചിരുന്നാൽ ആയിരം വർഷത്തിന് അവിടെ ഉണ്ടാവും.
ആ,
നെല്ലിക്ക തേനിട്ട് കഴിച്ചാൽ കൊളസ്ട്രോൾ ഹാർട്ട് പേഷ്യന്റ് ക്ലീൻ ആയിട്ട് ചെയ്യും. ഇതാ കാണിച്ചു തരാം. ഇതാ ഒറിജിനൽ സാധനം ഉണ്ടാ. ചേട്ടാ എത്ര കുപ്പി മേടിച്ചിട്ടുണ്ട് ചേട്ടനെ നോക്കണ്ട, അഞ്ച് കുപ്പി മേടിച്ചു
ഇയാൾ കൊണ്ട് ഇത്രയും പൊസിഷൻ.
ചേട്ടാ. തേന് ആയിരം വർഷത്തിന് ചീത്താവില്ല. പാലിലെ കഴിച്ചാൽ വണ്ണം വെക്കാം, ചൂട് വെള്ളത്തിൽ കഴിച്ചാൽ വണ്ണം ഒരു വയറും കുറയും. പച്ചവെള്ളം ഇതാ കാണിച്ചു തരണ്ട.